സ്നേഹമുള്ള ആന്റണി ബിജു അച്ഛ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, വാത്സല്യം നിറഞ്ഞ കുഞ്ഞുമക്കളെ, നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനത്തിന്റെ ഏറെ സന്തോഷത്തിന്റെ ഒരു ദിനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുക. 2001 ഏപ്രിൽ 12 മുതൽ അഭിമന്യ പിതാവുമായിട്ട് തുടങ്ങിയ ബന്ധം ഇന്നേക്ക് 25 വർഷം കഴിയുകയാണ്. എന്നെ സെമിനാരിയിലേക്ക് സ്വാഗതം ചെയ്തത്, ഞാൻ സെമിനാരിയിൽ കയറിയ സമയത്ത് എന്നോട് ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ബിനു അച്ഛനാകുന്നത്? അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞു മനസ്സിൽ നിന്ന് പറഞ്ഞത് ജനങ്ങളെ സേവിക്കുവാൻ ഈശോയ്ക്ക് വേണ്ടിയിട്ട് വൈദികനാകുന്നുവെന്ന്. കുറെ നാളുകൾക്ക് ശേഷം റെക്ടറച്ചൻ വിൻസെന്റ് കെ പീറ്ററച്ചൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, സെമിനാരിയിലേക്ക് സെലക്ഷൻ ലഭിച്ചു, വൈദികനാകുവാനായിട്ട് വരാമെന്ന്. അന്ന് അഭിമന്യ പിതാവിനോട് ഞാൻ വാഗ്ദാനം ചെയ്ത കാര്യം ഇന്ന് നിറവേറ്റിക്കൊണ്ട് പോകുന്നു. 2016 ജനുവരി 26-ാം തീയതി അഭിമന്യ പിതാവിൽ നിന്ന് എനിക്ക് പൗരോഹിത്യവും സ്വീകരിക്കുവാനായിട്ട് യഥാർത്ഥത്തിൽ സാധിച്ചു. ഏറെ പ്രത്യേകിച്ച് പിതാവിനെ കുറിച്ച് ഞാൻ ഓർക്കുന്നത് ഇപ്രകാരമാണ്. ഞാൻ സെമിനാരിയിൽ കയറി ആദ്യത്തെ വർഷം സെപ്റ്റംബർ 27-ാം തീയതി വിശുദ്ധ വിൻസെന്റ് പോളിന്റെ തിരുനാൾ ദിവസമാണ്. അന്നാണ് നമ്മുടെ അഭിമന്യ പിതാവിന്റെ നാമധേയത്തിന്റെ തിരുനാൾ. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ബിഷപ്പ് ഹൗസിലേക്ക് പോകുന്നത്, പഴയ ബിഷപ്പ് ഹൗസിലേക്ക്. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ ബിഷപ്പ് ഹൗസിലേക്ക് പോകുകയാണെന്ന്. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം അവരും അങ്ങനെ ബിഷപ്പ് ഹൗസിലോട്ട് ഒരിക്കലും അങ്ങനെ അവരുടെ ജീവിതത്തിൽ അവർ പോയിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ കുരുത്തക്കേടൊന്നും നീ കാണിക്കരുത്, മിണ്ടാതെ പിതാവിൻ്റെ അടുത്ത് ഇങ്ങനെ കൈകൂപ്പി നിൽക്കണമെന്നൊക്കെ അന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ വൈദികനായി മൂന്നാമത്തെ മാസം എൻ്റെ അപ്പൻ എൻ്റെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് തന്നെ എനിക്കായിട്ടുള്ള ഒരു വലിയൊരു അപ്പനാണ്. എന്നെ പ്രോത്സാഹിപ്പിക്കാനും അതോടൊപ്പം തന്നെ എന്നെ ശിക്ഷിക്കുവാനും വേണ്ട തിരുത്തലുകളൊക്കെ എപ്പോഴും തരുവാനായിട്ട് അഭിമന്യ പിതാവ് എപ്പോഴും തയ്യാറായിട്ടുണ്ട്. ഏറെ പ്രത്യേകിച്ച് എൻ്റെ കുടുംബവുമായിട്ട് പിതാവിന് നല്ല ബന്ധമാണ് യഥാർത്ഥത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്നെ കുറിച്ച് അല്ലെങ്കിൽ പിതാവിനെ കുറിച്ച് പറയുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇന്നേ ദിവസം നമുക്കായിട്ട് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് അഭിവന്ദ്യ പിതാവ് കടന്നു വന്നു. രൂപതയിൽ ഏറ്റവും വലിയൊരു സ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ എന്നെ പോലും പിടിച്ചു നിർത്തിയിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും വിശ്വസ്തത പിതാവ് എൻ്റെ മേൽ കാട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പോയിട്ട് പിതാവിന്റെ അടുക്കൽ എന്ത് കാര്യം പറഞ്ഞാലും, ഇപ്പൊ ഞാൻ കാട്ടാക്കട പള്ളിയിൽ ഇരുന്ന സമയത്തും പനക്കോട് പള്ളിയിലുണ്ടായിരുന്ന സമയത്ത് കള്ളിക്കാട് പള്ളിയിലേക്ക് കടന്നു വന്ന സമയത്ത് എന്ത് കാര്യം ഞാൻ പിതാവിനോട് പറഞ്ഞാലും അവയൊക്കെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും വേണ്ടത്ര കാര്യം വേണ്ട കാര്യങ്ങൾ എനിക്ക് പകർന്നു തരികയും യഥാർത്ഥത്തിൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, പിതാവ് അതിയായിട്ട് നമ്മളെ കള്ളിക്കാട് പള്ളിക്കാരെ അതിയായിട്ട് സ്നേഹിക്കുന്നു. ഞാൻ ഈ പള്ളിയിൽ ചാർജ് എടുത്ത് ആദ്യമായിട്ട് ചാർജ് എടുത്തതിന് ശേഷം പിതാവിനെ കാണാനായിട്ട് പോയ സമയത്തൊക്കെ ആദ്യം ചോദിച്ച ഇപ്രകാരം, കള്ളിക്കാട് മക്കളൊക്കെ എന്ത് പറയുന്നു, കള്ളിക്കാട് പള്ളിക്കാരൊക്കെ എന്ത് പറയുന്നു, അവരൊക്കെ ഹൃദയപൂർവ്വം ബിനുവിനെ സ്വീകരിച്ചോ എന്ന്. തീർച്ചയായിട്ടും അപ്പോൾ ഞാൻ പറഞ്ഞു, നിറ ഹൃദയത്തോടു കൂടെയാണ് കള്ളിക്കാട് പള്ളിക്കാര് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിച്ചത്. വേണ്ടത്ര ഒരുക്കവും കരുതലും ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ള വലിയൊരു ചിന്തയും അന്നേ ദിവസവും അഭിവന്ദ്യ പിതാവ് എനിക്ക് പകർന്നു നൽകി. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മുടെ ദേവാലയത്തിൽ കടന്നു വന്ന് നമുക്കായിട്ട് ബലിയർപ്പിച്ചു. അതോടൊപ്പം തന്നെ ആ നല്ലൊരു വചന സന്ദേശവും നമുക്ക് നൽകി. അഭിവന്ദ്യ പിതാവേ, ഞങ്ങളുടെ ഈ കള്ളിക്കാട് പള്ളിയിൽ ഏകദേശമല്ല 89 കുടുംബങ്ങളുണ്ട്. അതില് 65 കുടുംബത്തിലെ അംഗങ്ങൾ വളരെ ആക്റ്റീവായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഇട ദിവസങ്ങളിലുള്ള ദിവ്യബലികളിലൊക്കെ സാധിക്കുന്നിടത്തോളം അവര് പങ്കെടുക്കുന്നുണ്ട്. ഈ 89 കുടുംബങ്ങളിൽ 350ഓളം ആൾക്കാർ നമ്മുടെ ദേവാലയത്തിലുണ്ട്. നമ്മുടെ ദേവാലയത്തിൽ നിന്നും ഒരാള് സിസ്റ്റർ ആകുവാനായിട്ട് പോയിട്ടുണ്ട്. അതോടൊപ്പം ഗവൺമെന്റ് ജോലി നേടിയ 10ഓളം പേര് നമ്മുടെ ഈ കുഞ്ഞു പള്ളിക്കകത്തുണ്ട്. 2 പേര് ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. അതോടൊപ്പം 3 പേര് ആർമിയിൽ ജോലി ചെയ്യുന്നു, 3 പേര് പോലീസായിട്ട് ജോലി ചെയ്യുന്നു, ഒരാള് NCCയിൽ വർക്ക് ചെയ്യുന്നു, ഒരാള് സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ 10 ഉദ്യോഗസ്ഥരാണ് നമ്മുടെ ഈ കുഞ്ഞു ദേവാലയത്തിൽ ഉള്ളത്. അതോടൊപ്പം മറ്റു വ്യക്തികളാകട്ടെ മേസൺ വർക്ക്, മേസൺ പണിക്കും ടാപ്പേഴ്സ് ആയിട്ടും പ്ലംബേഴ്സ് ആയിട്ടും വയർമാൻ ആയിട്ടും വെൽഡേഴ്സ് ആയിട്ടും പെയിന്റേഴ്സ് ആയിട്ടും അതോടൊപ്പം വർക്ക്ഷോപ്പ് ഒക്കെ നടത്തുന്നു. പ്രൈവറ്റ് ബാങ്കുകളിൽ നമ്മുടെ ദേവാലയത്തിലെ അംഗങ്ങൾ ജോലി ചെയ്തു വരുന്നു. നഴ്സിംഗ് സ്റ്റാഫായിട്ട് കുറേ പേര് വർക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ദേവാലയത്തിൽ അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന വസ്തുതകളെന്ന് പറയുക. അതോടൊപ്പം നമ്മുടെ ദേവാലയത്തിൽ 3 കിടപ്പ് രോഗികളുണ്ട്. അവർക്കായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ആ വരവ് വെച്ച് തന്നെ അവരെ സഹായിക്കുവാനായിട്ട് നമുക്കൊക്കെ സാധിക്കുന്നുണ്ട്. 1928 ജനുവരി 10-ാം തീയതിയാണ് നമ്മുടെ ഈ ദേവാലയം സ്ഥാപിതമായത്.
ഇന്നേക്ക് 97 വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. ഏകദേശം 35,466 ദിവസം ഈ ബലിപീഠത്തില് ഈ ദേവാലയത്തിലെ പ്രിയപ്പെട്ട മക്കളൊക്കെ വന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. ഏകദേശം 34ഓളം വൈദികര് ഇവിടെ ഇട വികാരിമാരായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 5 പേര് ഉപദേശിമാരായിട്ട് സേവനം അനുഷ്ഠിച്ചു. 200ഓളം വൈദികര് ഈ ബലിപീഠത്തില് ബലിയർപ്പിച്ച് കള്ളിക്കാട് ദേവാലയത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് തിരുനാളുകൾക്ക് മറ്റു വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ബലിയർപ്പിച്ച് 200ഓളം വൈദികര് കടന്നു പോയിട്ടുണ്ട്. ഈ ബലിപീഠത്തിൽ നിന്ന് തന്നെ നമ്മുടെ ദേവാലയത്തിൽ അംഗങ്ങൾ ജ്ഞാനസ്നാനവും കുമ്പസാരവും കുർബാനയും സ്ഥൈര്യലേപനവും വിവാഹമെന്ന കൂദാശയും മരണ കുർബാനയും നിയോഗ ദിവ്യബലികളും നന്ദിയുടെ ദിവ്യബലികളൊക്കെ ഈ ബലിപീഠത്തിൽ വെച്ച് അർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതേ താത്തോ സജ്ജന്റെ ആ മഹനീയ സാന്നിധ്യം, വിശുദ്ധരായിട്ടുള്ള ഒത്തിരിയേറെ വൈദികരുടെ സാന്നിധ്യം ഈ ദേവാലയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് അഭിവന്ദ്യ പിതാവ് ഈ വിശുദ്ധ വൈദികരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കള്ളിക്കാട് മക്കളെ നേരായ മാർഗത്തിലേക്ക് നയിക്കാൻ, വിശ്വാസത്തിലേക്ക് നയിക്കുവാനായിട്ട് അഭിവന്ദ്യ പിതാവ് എന്നെയും പറഞ്ഞു വിട്ടിരിക്കുക. പ്രിയപ്പെട്ട പിതാവെ, നമ്മളോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹത്തിനും കരുതലിനും നമുക്ക് പൈതൃകമായിട്ട് വിശ്വാസത്തിൽ നിലനിൽക്കുവാനായിട്ട് ഇപ്പോഴും ഞങ്ങൾ എല്ലാവരെയും പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്ദ്യ പിതാവിന് ഞങ്ങളുടെ കള്ളിക്കാട് ദേവാലയത്തിലെ എല്ലാ അംഗങ്ങളുടെയും പേരിൽ നിറഹൃദയത്തോടുകൂടി നന്ദി പറയുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, സഹകാർമ്മികനായിരുന്ന ആന്റണി ബൈജു അച്ഛൻ വില്ലാ നസ്രത്ത് ഹോമിലെ ആര്യനാട് അച്ഛൻ സേവനം അനുഷ്ഠിക്കുന്നു. ഏതൊരു സമയത്ത് അച്ഛനെ വിളിച്ചാലും അച്ഛൻ ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടെയാണ് കള്ളിക്കാട് പള്ളിയിലും നെയ്യാർഡാം പള്ളിയിലുമൊക്കെ കടന്നു വരുന്നത്. അച്ഛൻ നമ്മുടെ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മളെ കുമ്പസാരിപ്പിക്കുവാനായിട്ട് കടന്നു വന്നിട്ടുണ്ട്. ഇന്നലെയാണ് യഥാർത്ഥത്തിൽ ഞാൻ അച്ഛനോട് പറഞ്ഞത്, നമ്മളെ രൂപതയിൽ ഇപ്പോ വിദേശത്തായിരിക്കുന്ന പല വൈദികർ ഇപ്പോൾ അവധിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവരൊക്കെയാണ് ആദ്യം വിളിച്ചത് പിതാവിനോടൊപ്പം ബലിയർപ്പിക്കുവാനായിട്ട്. ആ സമയത്ത് അവർക്കൊക്കെ ഒത്തിരിയേറെ തിരക്കുകൾ, നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ അവരൊക്കെ തിരികെ ആ വിദേശത്ത് പോകുന്നു. അപ്പോൾ ആ സമയത്താണ് അച്ഛനെ ഞാൻ കണ്ടത്. കണ്ട സമയത്ത് അച്ഛൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു. ആ സമയത്ത് അച്ഛൻ ഒത്തിരിയേറെ സന്തോഷത്തോട് പറഞ്ഞു, ഞാൻ നാളെ രാവിലെ 9 മണിക്ക് മുമ്പ് തന്നെ എത്തിച്ചേരാമെന്ന്. അപ്പോൾ ഇന്നേ ദിവസം അച്ഛനും നമ്മുടെ ദേവാലയത്തിലെത്തി നമ്മുടെ കള്ളിക്കാട് പള്ളിയിൽ എല്ലാ അംഗങ്ങളുടെയും പേരിൽ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതോടൊപ്പം ഇന്നേ ദിവസത്തെ ദിവ്യബലിയിൽ പിതാവ് അർപ്പിച്ച ദിവ്യബലിയിൽ ഗാനങ്ങൾ ആലപിക്കുവാനായിട്ട് കടന്നു ഓർഗൻ പ്ലേ ചെയ്ത്, പ്രത്യേകിച്ച് ഓർഗൻ പ്ലേ ചെയ്ത മേരി ജോൺ സാറിനെ, ഗാനങ്ങൾ ആലപിച്ചവരെയും അൾത്താര അലങ്കരിച്ചവരെയും ഉപദേശിയും അൾത്താര ബാലകരെയും മറ്റു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ ഹൃദയപൂർവ്വം നന്ദിയോടുകൂടി ഓർക്കുന്നു. അറിയിപ്പുകൾ ഇന്ന് വിവിധ